പ്രിയപ്പെട്ട താരങ്ങളുടെ ചിത്രം വരയ്ക്കുന്നതും അവരുടെ ഒപ്പ് വാങ്ങുന്നതും ചിത്രങ്ങൾ കൈമാറുന്നതുമൊക്കെ സാധാരണമാണ്. ചില പ്രത്യേക കണ്ടുമുട്ടലുകൾ വാർത്തയാകാറുമുണ്ട്. നിറയെ സന്തോഷം തരുന്ന സന്ദർഭമായിരിക്കും അത്. എന്നാൽ കണ്ണുകളെ ഈറനണിയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു കുഞ്ഞ് ഇവാൻ മമ്മൂട്ടിയെ കണ്ടത്. ആഗ്രഹം പൂർത്തിയായി മാസങ്ങൾക്കുള്ളിൽ ക്യാൻസർ ബാധിതനായ ഇവാൻ ഈ ലോകത്ത് നിന്ന് യാത്രയായി. കുഞ്ഞിന്റെ ആഗ്രഹം നടത്തിക്കൊടുക്കാൻ കഴിഞ്ഞതിലുള്ള ആശ്വാസത്തിലാണ് അവന്റെ മാതാപിതാക്കൾ. അല്ലപ്ര കുഴിയിലയിൽ വീട്ടിൽ അഖിൽ ജോയിയുടെയും നിമ്മുവിന്റെയും മകനാണ് ഇവാൻ ജോ അഖിൽ. കഴിഞ്ഞ വർഷമായിരുന്നു ഇവാന് ക്യാൻസർ സ്ഥിരീകരിച്ചത്. തലച്ചോറിനെ ബാധിക്കുന്ന അർബുദമായിരുന്നു കുട്ടിയിൽ കണ്ടെത്തിയത്. സിനിമ കണ്ടു തുടങ്ങിയ കാലം തൊട്ട് തുടങ്ങിയ ഇഷ്ടമാണ് ഇവാന് മമ്മൂട്ടിയോട്. ചിത്രങ്ങൾ വരയ്ക്കാനും ഇവാന് ഏറെ പ്രിയമായിരുന്നു. ക്യാൻസർ ബാധിച്ച് രോഗക്കിടക്കയിലായപ്പോൾ ഇവാന്റെ ആഗ്രഹവും ശക്തമായി. മമ്മൂട്ടിയെ കാണണം, താൻ വരച്ച മമ്മൂട്ടിയുടെ ചിത്രം കൈമാറണം. കുഞ്ഞ് ആരാധകന്റെ ആഗ്രഹമറിഞ്ഞ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ കൊച്ചിയിൽ വെച്ച് മമ്മൂട്ടി ഇവാനെ കാണാനെത്തി. ഇവാൻ വരച്ച തന്റെ ചിത്രത്തിൽ മമ്മൂട്ടി ഓട്ടോഗ്രാഫും നൽകി. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.